സിഒഎ തിരുവനന്തപുരം മേഖലാ സമ്മേളനങ്ങൾ സമാപിച്ചു. നെടുമങ്ങാട് സൂര്യ ഹോട്ടലിൽ നടന്ന പരിപാടി കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. നിരവധി പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ടു പോകുന്ന സംഘടനയാണ് സിഒഎ എന്ന് അദ്ദേഹം പറഞ്ഞു.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ തിരുവനന്തപുരം ജില്ലയിലെ ഈ വർഷത്തെ അവസാന മേഖലാ സമ്മേളനമാണ് നെടുമങ്ങാട് സൂര്യ ഹോട്ടലിൽ നടന്നത്. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയപ്പറമ്പിൽ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ അംഗങ്ങളായിട്ടുള്ള ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇന്ന് അഭിമാനത്തോടു കൂടിയാണ് നിൽക്കുന്നത്, അന്തസ്സോടുകൂടിയാണ് ജീവിക്കുന്നത്. ഒരാളുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ സംവിധാനത്തെ ശക്തിപ്പെടുത്തുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കുടുംബത്തെ സംരക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനുപോത്ബലമായി നിന്നിട്ടുള്ള സംവിധാനമാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ.
പുതിയ നെടുമങ്ങാട് മേഖലാ പ്രസിഡന്റായി സനൽകുമാർ, സെക്രട്ടറിയായി സുരേഷ് ബാബു, ട്രഷററായി ജി ഷാജി എന്നിവരെ തെരഞ്ഞെടുത്തു. മേഖലാ പ്രസിഡന്റ് കെ സനൽകുമാർ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിന് ജോയിന്റ് സെക്രട്ടറി എസ് സുരേഷ് കുമാർ സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടറി എൻ ആർ ഹരികുമാർ ജില്ലാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മേഖലാ റിപ്പോർട്ട് എസ് സുരേഷ് ബാബുവും സാമ്പത്തിക റിപ്പോർട്ട് ട്രഷറർ ജി ഷാജിയും ഓഡിറ്റ് റിപ്പോർട്ട് സിഒഎ ഓഡിറ്റർ ബിനുകുമാറും അവതരിപ്പിച്ചു. സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ ബി ബിജുകുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം സതീഷ് കുമാർ, ജില്ലാ പ്രസിഡന്റ് വി ഐ സന്തോഷ, സിഡ്കോ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ T Jayakumar, Sudheesh Balraja, media plus MD Saleem Hussain, സംഘടനാ നേതാക്കളായ കമാൽകുട്ടി, സജിത്ത് രാജ, റൂഫസ് ജോസഫ്, അനിൽകുമാർ എന്നിവർ ആശംസകൾ നേർന്നു. Kerala Vision News, Thiruvananthapuram.